രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ Sabarimala ദർശനവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമമായ വാട്സപ്പിൽ വിമർശനാത്മകമായ സ്റ്റാറ്റസ് പങ്കുവച്ചതിനെ തുടർന്ന് Alathur DySP ആർ മനോജ് കുമാർ വലിയ വിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ഡിവൈഎസ്പിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. നൽകുന്ന വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഭരണഘടനാ പദവിയിലുള്ള വ്യക്തിയെ വിമർശിച്ചതിലും സർക്കാരിനെ പരോക്ഷമായി പ്രതിരോധിച്ചതിലും പോലീസ് സേനയിൽ തന്നെ ഈ സംഭവം ചർച്ചയായിട്ടുണ്ട്. Alathur DySP ആർ മനോജ് കുമാർ പങ്കുവച്ച വാട്സ്ആപ്പ് സ്റ്റാറ്റസിലെ ഉള്ളടക്കം Sabarimala യിലെ ആചാര ലംഘനങ്ങളെക്കുറിച്ചും അതിനോടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും മാധ്യമങ്ങളുടെയും ഇരട്ടത്താപ്പിനെ കുറിച്ചുമുള്ള വിമർശനമായിരുന്നു. രാഷ്ട്രപതിയുടെ ദർശന സമയത്ത് ഹൈക്കോടതിയുടെ പല വിധികളും ലംഘിക്കപ്പെട്ടുവെന്ന് സ്റ്റാറ്റസിൽ ആരോപിക്കുന്നു. ഒരു വ്യക്തിയാക്കി ഭക്തരെ തടയരുതെന്നും ആർക്കും വി ഐ പി പരിഗണന നൽകരുതെന്നും വാഹനങ്ങൾ മലകയറ്റരുതെന്നും ഒക്കെയുള്ള പല ഹൈക്കോടതി വിധികളും കാറ്റിൽ പറത്തി. പള്ളിക്കെട്ട് നേരിട്ട് മേൽശാന്തി ഏറ്റുവാങ്ങി തിരുനടയ്ക്കകത്ത് വെച്ചും യൂണിഫോം ഇട്ട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടി കയറിയും പലവിധ ആചാര ലംഘനങ്ങൾ ഇന്ത്യൻ പ്രസിഡന്റും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും നടത്തി. ഈ സന്ദർഭത്തിൽ സംഘികളും കോൺഗ്രസും ഒരുവിധ നാമജപയാത്രകളും നടത്തിയില്ല, മാപ്രകൾ ചിലച്ചില്ല. ഇതിന് പിണറായി വിജയനോ ഇടത് മന്ത്രിമാരോ ആരായിരുന്നെങ്കിലോ എന്താകും പുകില്? അപ്പോൾ പ്രശ്നം വിശ്വാസമോ ആചാരമോ അല്ല, എല്ലാം രാഷ്ട്രീയമാണ്. പോലീസ് ഉദ്യോഗസ്ഥന്റെ യൂണിഫോമിലുള്ള പശ്ചാത്തലത്തിൽ വന്ന ഈ സ്റ്റാറ്റസ് Sabarimala വിഷയത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ ധ്രുവീകരണത്തെ വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. അതോടൊപ്പം ആ ഭരണഘടനാ സ്ഥാപനത്തിന്റെ മേധാവിയായ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ പ്രോട്ടോകോളിൽ നടന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്തത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. വിവാദം ശക്തമായതോടെ DySP ആർ മനോജ് കുമാർ പാലക്കാട് എസ് പിക്ക് വിശദീകരണം നൽകി. ട്രെയിൻ യാത്രക്കിടെ വാട്സപ്പിൽ ലഭിച്ച ഒരു കുറിപ്പ് അബദ്ധത്തിൽ സ്റ്റാറ്റസായി പോയതാണെന്നും താൻ മനഃപൂർവ്വം ഇട്ടതല്ലെന്നുമാണ് അദ്ദേഹം എസ് പിക്ക് നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. എന്നാൽ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ പ്രോട്ടോകോൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു DySP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഇത്രയും അശ്രദ്ധ കാണിക്കുമോ എന്ന ചോദ്യം സേനയ്ക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. പോലീസ് ചട്ടങ്ങൾ അനുസരിച്ച് സേനാംഗങ്ങൾ സർക്കാരിന്റെയോ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയോ നയങ്ങളെ വിമർശിക്കാനോ രാഷ്ട്രീയപരമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനോ പാടില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ വിശദീകരണം തൃപ്തികരമായി കണക്കാക്കാൻ സാധ്യതയില്ലെന്നും തുടർ നടപടികൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസിനെതിരെ ബി ജെ പി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇന്ന് Alathur DySP ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചു. രാഷ്ട്രപതിയെ അവഹേളിച്ച ഉദ്യോഗസ്ഥനെതിരെ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. Sabarimala വിഷയത്തിൽ ആചാരലംഘനം ആരോപിച്ച് ഒരു വിഭാഗം വിശ്വാസികളെയും രാഷ്ട്രീയ പാർട്ടികളെയും DySP വിമർശിച്ചത് Sabarimala കർമ്മസമിതിയുടെയും ബി ജെ പിയുടെയും പ്രതിഷേധത്തിന് പ്രധാന കാരണമായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രപതിയെ പോലുള്ള ഭരണഘടനാ പദവി വഹിക്കുന്ന വ്യക്തിയുടെ സന്ദർശനത്തെ വിവാദത്തിലാക്കിയതിനെതിരെ നിയമ നടപടി വേണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയപരവും സാമൂഹികവുമായ വിഷയങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തുന്നതിനെതിരെ കർശനമായ ചട്ടങ്ങൾ നിലവിലുണ്ട്. ഇന്ത്യൻ പോലീസ് സർവീസ് ചട്ടങ്ങളും സംസ്ഥാന പോലീസ് നിയമങ്ങളും രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങൾ വിലക്കുന്നു. പ്രത്യേകിച്ചും രാഷ്ട്രപതിയുടെ സുരക്ഷയും പ്രോട്ടോകോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ വിമർശനം ഉന്നയിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനമായി കണക്കാക്കാം. ഈ സംഭവം സംസ്ഥാന സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. Sabarimala യിലെ ആചാരങ്ങളെയും പ്രോട്ടോകോളുകളെയും സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമാക്കാൻ ഈ സ്റ്റാറ്റസ് കാരണമായി. ഡിവൈഎസ്പിക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയാൽ അത് പ്രതിപക്ഷ പാർട്ടികൾക്ക് സർക്കാരിനെതിരെ ആയുധമാക്കാൻ അവസരം നൽകും. പാലക്കാട് എസ് പി നൽകിയ വിശദീകരണം സമർപ്പിച്ച ശേഷം പോലീസ് മേധാവിയും ആഭ്യന്തര വകുപ്പുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമായിരിക്കും മനോജ് കുമാറിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുക. ഈ സംഭവത്തിന്റെ അന്തിമ ഫലം കേരള പോലീസിലെ ഉദ്യോഗസ്ഥരുടെ സാമൂഹ്യ മാധ്യമ ഉപയോഗത്തിന് ഒരു പുതിയ മാർഗരേഖ നൽകാനും സാധ്യതയുണ്ട്.